പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ വലിയ നിരാശയിലാണ് മുന്നോട്ട് പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പരാജയമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ISL 11-ാം സീസണിലെ ആദ്യ മത്സരത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് വഴങ്ങേണ്ടി വന്നത്. എന്നാൽ അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് തിരികെ വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ രാഹുൽ KP ഇപ്പോൾ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ മലയാളി താരം രാഹുൽ KP വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഒരു തോൽവി വഴങ്ങേണ്ടി വന്നു, എന്നാൽ അതിൽ ഞങ്ങൾ തളരില്ല. ഞങ്ങൾ അടുത്ത മത്സരത്തിൽ ശക്തമായി തന്നെ തിരികെ വരും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് അടുത്ത മത്സരത്തിൽ ഞങ്ങൾ ശക്തരായി തന്നെ തിരികെ എത്തും എന്നുള്ളതാണ് ഇപ്പോൾ രാഹുൽ KP വെളിപ്പെടുത്തുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആഗ്രഹിക്കുന്ന പോലെ തന്നെ അടുത്ത മത്സരം ബ്ലാസ്റ്റേഴ്സിന് വരുന്നത് ഈ വരുന്ന ഞായറാഴ്ചയാണ്. ഈസ്റ്റ് ബംഗാളിനെതിരെയാണ് മത്സരം. ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ശക്തമായി തന്നെ തിരികെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ അടക്കം അടുത്ത മത്സരത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു സന്തോഷം ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും രാഹുൽ KP വെളിപ്പെടുത്തുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് ശക്തമായി തന്നെ തിരികെ വരുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. എന്തായാലും രാഹുൽ KP പറഞ്ഞ പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഒരു ഗംഭീര വിജയം ഈസ്റ്റ് ബംഗാളിനെതിരെ നേടി ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു വരട്ടെ എന്ന് തന്നെ ആശംസിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അടുത്തതും വരുന്നത് ഹോം മത്സരമാണ്.